ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ കയ്യിൽ ഗുളികയൊക്കെ ഉണ്ട്. ഭക്ഷണത്തിൻ്റെ മുമ്പ് കഴിക്കാനുള്ളതാണ്. ഇതാക്കണ ആര്യക്കും തന്നെ ചെറിയൊരു പനി വരുന്നുണ്ട് അല്ലേ? പനിച്ചുണ്ടോ? ചായ കുടിച്ചാ? എന്താ ചായക്ക് കടി? അപ്പം, പഞ്ചസാര, കട്ടൻ ചായ. നമ്മൾ കാർട്ടൂണും കൊണ്ട് ചായ കുടിച്ചാണ്. പിന്നെ അവിടെ വേറെ ആളെ കൂടി കാണിച്ചു തരാറുണ്ട്. ആളെ ബാക്കിലുണ്ട് ബാക്കിലുണ്ട് ബാക്കിലുണ്ട്. വലിയേക്കാള പരിപാടിയിലാണ്. ഗുളി കുടിക്കാനേ, ഗുളി കുടിക്കാം. ഗുളി കുടിച്ചിട്ട് വേണം ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കണം. നമ്മുടെ വണ്ടി ഉണ്ടാ ഒക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ക്ലിയർ ആക്കണമെങ്കിൽ ഇന്ന് കഴിയുമോ അറിയില്ല. ഇന്ന് കഴിയുകയാണെങ്കിൽ ഇന്ന് ക്ലിയർ ആക്കാം. എൻ്റെ അമ്മ, കുക്കുവിൻ്റെ അമ്മ, കുക്കു അതായത് ബ്രഷും കൊണ്ട് തേരാപ്പാര നടക്കണേ. ഓ റെഡി ആകട്ടോ, റെഡി ആയിട്ട് വേണം കാണിച്ചു കേട്ടോ. ഞാനപ്പത്തിന് ഗുളികയൊക്കെ കുടിച്ച് ചായ കുടിക്കട്ടെ. ഇപ്പം സമയം പറഞ്ഞില്ലേ, 8:30 8:30 നേരമായില്ലേ? ചായ കുടിക്കല്ലേ? ആ ചായ കുടിക്കണം. പറ്റുവാണെങ്കിൽ ഇന്ന് അങ്ങാടിയിലേക്ക് എന്തായാലും ഒന്ന് പോകേണ്ടി വരും. ഇന്ന് പോകണം, അങ്ങാടി പോകണോ? കാണിക്കണം. പിന്നെ സാധനം ബാഗൊക്കെ വാങ്ങണ്ടേ? ഓളൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാം. ഞാനാ പറഞ്ഞിരുന്ന ഫസ്റ്റ് ഞാൻ ഒരു ക്ലിനിക്ക് പോയി പറഞ്ഞില്ലേ, അവിടെ പോയാൽ ഓള് വേഗം മാറലുണ്ട്. പോയി നോക്കാം. അപ്പം ചുറന്ന സൗണ്ടാണ്, അപ്പല്ലേ. എന്നാൽ പിന്നെ ഗുളി കുടിച്ചിട്ട് റെഡി ആവട്ടെ കേട്ടോ. ചായ കുടിക്കട്ടെ. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മഹാന വ്യക്തി ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൂടെ കയറി ഇറങ്ങി കളിക്കുന്നത്.
ഇതാണ് അതെ അതെ അതെ, ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കുക്കുമായിരുന്നു മുഴുവനായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അത് ഞങ്ങളങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഉള്ളൂ, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? കുറച്ച് ദിവസം, അതായത് നമ്മുടെ യാത്ര കഴിഞ്ഞ് വന്നല്ലോ. ഇതിപ്പോൾ എന്തായാലും ആൾക്കാർ ചോദിച്ചു. പക്ഷേ അവനെ കയ്യിൽ കിട്ടിയോണ്ട് ഇപ്പോൾ ചോദിക്കാൻ തന്നെയുള്ളൂ. വീഡിയോ ചെയ്യാൻ എന്നെ കാണില്ല കാണില്ല എന്ന് വീഡിയോയിൽ കമൻറ്റും ഉണ്ടാവും. ഞാനയാൾക്ക് വിളിക്കുമ്പോഴൊക്കെ ഇജ്ജ് തിരക്കാണെന്നാണ് എന്നോട് പറയല്. അവനെ വിളിക്കുമ്പോൾ ഒന്നില്ലേറെ അവൻ്റെ ഫോണിക്ക് എപ്പോഴേലൊക്കെ കിട്ടുള്ളൂ. അതിനെ ഭാഗ്യം പോലെ കിട്ടണ മാതിരി. എന്താ
അതാ അഞ്ചാതി ഫോണായോണ്ട് ഐഫോണല്ലടാ.
ആ 50,000 അപ്പം കേക്ക് മുറിക്കാൻ പോലും ഞങ്ങൾ വിളിച്ചതാണ്. പക്ഷേങ്കിൽ അവനെ കിട്ടിയില്ല. ഓൻ കോൾ എടുത്തിട്ടില്ല. അന്ന് കോൾ എടുത്തിട്ടില്ല അന്ന് രാത്രി.
രാത്രിയോ?
പിറ്റേ ദിവസം വിളിച്ച് ഞാനേക്ക് ഞാനപ്പോൾ പോയാലാണ് ഒക്കെ പറഞ്ഞു.
എന്റെ ഫോൺ അടക്ക് സ്വിച്ച് ഓഫ് ആവും.
അവർക്ക് വിളിച്ചപ്പോൾ
ഇന്നത്തെ കണ്ടില്ലേ ജി? ഇതിനെ വിളിച്ചിട്ട് എന്തേ സ്വിച്ച് ആ കിട്ടില്ല.
കിട്ടണില്ല. അതെ,
അത് ജാമായി കഴിഞ്ഞാലേ, ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പഴും സ്വിച്ച് ഓഫ്.
ആ ചാർജ് ചെയ്ത് അതങ്ങനെ ഒരു സംഭവമാണത്. ഞെങ്ങാൻ പാടില്ല ഫോൺ അല്ലേ?
അങ്ങനെ പാടില്ല. അതിന് തുമ്പിയെ വെറുതെ നോക്കണില്ലേ?
അങ്ങനെ അങ്ങനെ നോക്കണം. അതെ അതെ, വെല്ലം എടുത്ത് ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
അതെ, ടച്ച് വല്ല തൊടില്ല. അതേപോലെ
അതൊന്ന് തിന്നാ
കുക്കുവിൻ്റെ അമ്മയാണ് ചീത്ത അറിയണ്ട്. ചായ ആയില്ല, ചായ ആവണുള്ളൂ. ചായ ഗുളിക കുടിച്ചു. പ്രാവശ്യം വിട്ടോ? ആ പ്രാവശ്യം വിട്ട് കൗണ്ട് കൂടാൻ വേണ്ടിയിട്ട് അത് കുടിക്കുക, അത് തിന്നാം. അപ്പോൾ അനക്കും വേണോ പാരസെറ്റമോൾ?
എനിക്ക് പാരസെറ്റമോൾ വിൽക്കണം.
അനക്കുണ്ടോ പനി?
ചെറിയ ക്ഷീണമുണ്ട് വീട്ടില്.
പനിയൊന്നുമില്ല, അത് 2 ദിവസം ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിന്നിട്ടാണ്.
ഇന്നലെ
അത് അവിടെ തന്നെ ഈ രോഗികളും പിന്നെ ഓന് ഇന്ന മാത്രമല്ല കേട്ടോ നോക്കിയത്, ഓൻ അവിടെ ഉള്ള ഒരുപാട് ആളുകളെ ഓനെ സഹായിച്ചിട്ടുണ്ട്. വീൽ ചെയർ കൊണ്ടുവന്ന് കൊടുക്കാനും വീൽ ചെയറിൽ അവരെ ടോയ്ലറ്റ് കൊണ്ടുപോകാനും, പിന്നെ അവിടെ കൂടെ രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകളില്ലെങ്കിൽ ആ നേരത്ത് രോഗികൾക്ക് കൊണ്ടുള്ള ഭക്ഷണം എടുത്ത് കൊടുക്കൽ കാര്യങ്ങൾ അല്ലേ?
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോയ ശരിക്കും പയ്യന്നു റെസ്റ്റ് ഇറങ്ങുന്ന സാധനമല്ല, റെസ്റ്റ് ഇറങ്ങുന്ന
ആ വണ്ടി. അതെ അതെ. അത് മെഡിക്കൽ കോളേജ് മഞ്ചേരിക്ക് എത്തിയപ്പോഴല്ലേ പാച്ചം കൂടി?
ഇവിടുത്തെ സുഖം.
ഇവിടുന്ന് സുഖമായിരുന്നു. ഞങ്ങളിവിടുന്ന് സുഖമായിരുന്നു, മഞ്ചേരിക്ക് എത്തിയപ്പോഴാണ് പാച്ചം കൂടിയത്. അതൊക്കെ പോട്ടെ, ഇനി കാര്യത്തിലേക്ക് വരാം. അമ്മീ
ഞാൻ തെരഞ്ഞു തോറ്റാണ് പണി, അവസാനം ഇന്നലെ കിട്ടി.
ആ അതായത് ഇപ്പോൾ ഇന്നലെ അവൻ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ
ഞാൻ പണി രണ്ടെണ്ണം പോയി തെരഞ്ഞു. പിന്നെ
കാര്യമായിട്ട് പണി തരയില്ലായിരുന്നു പരിപാടി അല്ലേ?
രണ്ട് സ്ഥലത്ത് പോയി. ഒരു സ്ഥലത്ത് ആള് ഫുള്ള്, ഒരു സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അല്ലാതെ ഇപ്പോൾ
പക്ഷെ ഒരു വിളിക്കാതിരുന്നതിന് വിളിച്ചില്ല.
വിളിച്ചതുമില്ല. അതായത് ഓൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓനൊരു പണി വേണം. അതായത് ഓൻ്റെ പണി ടാപ്പിങ് ആയതുകൊണ്ട് തന്നെ അത് സീസണാണല്ലേ, എല്ലാ ദിവസവും ഉണ്ടാവില്ല.
സീസണാണ് ഇനി മഴക്കാലം ചിലപ്പോൾ കവറിട്ട് ഏതായാലും വെട്ടിന്നാവും.
കവറിട്ട് വെട്ടണം അത്.
കവറിട്ട വെട്ടിന്നാവും. നീച്ച് പോയെങ്കിൽ വെട്ടി നമ്മളെ പണിയാണ്. അവിടെ നമ്മൾ വിചാരിക്കണം അല്ല മറ്റുള്ളവരെ പണിക്കൊക്കെ കയറി ചെല്ലിയല്ല.
ആ ആ അപ്പോൾ അതുകൊണ്ട് അതും തന്നെ വലിയൊരു സ്ഥിരതയുള്ളൊരു പണി പോലെയല്ല. അപ്പോൾ ഒരു സ്ഥിരതയുള്ള പണി വേണം. പിന്നെ എനിക്ക് പറയുമ്പോൾ വണ്ടിയുണ്ട്, ഓന് പറയുമ്പോൾ വണ്ടിയും കൂടി ഇല്ലാത്തൊരു വരുമാനം നമുക്ക് എപ്പോഴും വേണം അല്ലടാ, വരുമാനം നമുക്ക് എപ്പോഴും വേണം. അപ്പോൾ ആ ഒരു വിഷയം കൊണ്ട് ഓൻ അത് ഒരു പണി അത് എനിക്കറിയണ്ടേ. ഓനെ ഒരു തിരക്കാണ് അറിയും, ഓനിങ്ങനെ പണി തിരഞ്ഞ് നടക്കുകയാണ്.
ഹോസ്പിറ്റലിൽ പോയിട്ടും കൂടി ആരും വെറുതെ വിട്ടില്ല.
ഏ ആ
എല്ലാവരും ചോദിച്ചറിയാം, ഈ എപ്പോഴാ വന്ന പോണില്ല, അത് ആരാധകരെ കൂടെ.
അടുത്ത യാത്ര പോണില്ലേ, ആരാധകരെ ശാന്തരാക്കി,
ആ ഫാർമസിയിലും കൂടി രണ്ട് ആരാധകരുണ്ട്.
അങ്ങനെ ആരാധകരെ ശാന്തരാക്കി.
ഒരു ചെങ്ങായി ഉണ്ട്. പിന്നെ ഒരു നേഴ്സിനോട് പിന്നെ പറഞ്ഞു കൊടുത്തു, യൂട്യൂബാണ് അതാണ്. എൻ്റെ ബാക്കിൽ വരിക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെ നോക്ക് പിന്നെ ഭ്രാന്ത് കയറുക.
അന്നെ നോക്കുക പിന്നെ ഇതേത് യൂട്യൂബർ നമ്മൾ കണ്ടില്ലല്ലോ.
ഭാഗ്യം ടോക്കൺ എടുക്കാത്ത, ടോക്കൺ കിട്ടിയില്ല ആൾക്കാരില്ലാത്തോണ്ട്.
ഏ ആ അപ്പോൾ ഈ ഒരു പണീൻ്റെ കേസ് കൊണ്ട് അവനാ പണി തരിക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ പണി കിട്ടിയോ?
പണി കിട്ടി. തിങ്കളാഴ്ച ഹോട്ടലിലാണ്.
എന്താ പണി?
ഹോട്ടലിൽ സപ്ലയറായിട്ടും.
ഹോട്ടലിൽ സപ്ലയറായിട്ട്. ആ ഓൾറൗണ്ടർ പണിയാണ് അല്ലേ?
ആ
തിങ്കളാഴ്ച തൊട്ട് കയറണം.
7 തൊട്ട് 9 മണി വരെ.
7 മണി, രാവിലെ 7 മണി തൊട്ട് രാത്രി 9 മണി വരെ.
9 മണി വരെ
9 മണി വരെയാണ് പണിയുള്ളത്. ഓൾറൗണ്ടറായിട്ടുള്ള പണിയാണ്. പണിക്ക് പോയിക്കോ, അതിനാ നല്ലത്. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഈ പരിപാടി നടക്കൂല.
നടക്കൂല. ഇടയ്ക്ക് തലാട്ടം വരുന്നില്ല.
ഇടയ്ക്ക് തലാട്ടം വരുന്നുണ്ട്. യാത്ര അവിടെ കയറാം.
ഒരു ദിവസം അതിന് വരുമ്പോ അവിടെ കയറിക്കോ. അതൊക്കെ അവിടെ അവനോട് പറഞ്ഞു നമുക്ക് അത് എടുക്കും ചെയ്യാം, പരസ്യം എടുത്ത് അല്ലേ?
ആ ആ, അതൊന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ഹോട്ടൽ ലൈഫ് എങ്ങനെയെന്ന് അതൊന്ന് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, കാര്യങ്ങള്.
ഹോട്ടലിലെ പണി കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറയാം.
അങ്ങനെ ഇന്നലെ നേരമ്പ് തെരഞ്ഞിട്ട് കിട്ടിയില്ല. അവസാനം ഇവിടെ നിർത്തി മുട്ടും കൈ കിടന്നു അടിച്ചിട്ടിറങ്ങി.
അത് സൂചി വെക്കുമല്ലോ നമ്മളെ കയ്യിൽ ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ പശയാണ് ഇപ്പോഴും പോയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞരമ്പ് തിരഞ്ഞിട്ട് കിട്ടണില്ല. അങ്ങനെ ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഞരമ്പൊക്കെ ഒന്ന് ചുരുങ്ങും.
രണ്ടു ഒറ്റക്ക് ഇനിയിപ്പൊ എന്ത് മുണ്ടല്ലേ? അല്ലെങ്കിൽ ഞാൻ നീച്ച മുന്നേ വർത്താനം പറഞ്ഞിട്ട് അല്ലുണ്ട വായിക്കത് എവിടെ രണ്ടാൾ വന്ന്.
അമ്മമാർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ടായിരുന്നു ആ വീഡിയോയിൽ അവനെ കാണാതിരുന്നത്. ഇനിയിപ്പോൾ ഇനിയും തുടർന്നും വീഡിയോയിൽ ഉണ്ടാവില്ല. കാരണം അവന് പണിയുണ്ട്, പണിക്ക് പോകും, പണിക്ക് പോയിക്കോ.
അതെ, ഇടക്കൊക്കെ ലീവ് ഉള്ളൂ കൊല്ലത്തില്.
ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോൾ നേരെയൊക്കെ വന്നാൽ മതി കൊല്ലത്തിൽ.
ഞാൻ അങ്ങോട്ട് വരും കേട്ടോ, വീട്ടുകാരെ കാര്യമായിട്ട് വരും.
ആ ആ അതെ. ആ അവനിവിടെ വാണിയമ്പലത്ത് നമ്മളെ അടുത്ത് തന്നെയാണ് ഹോട്ടൽ. ആ ഹോട്ടലിലാണ് പണി കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നല്ല മഴയായിരുന്നു കുറച്ച് ദിവസം. ഇപ്പം ഇന്ന് കുറവുണ്ട്. അല്ല അമ്മ ഇന്നൊക്കെ മഴക്ക് കുറവില്ലേ?
ആ, കുറച്ച് കമ്മി.
ആ അമ്മ തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവും.
അല്ല, വാണിഭത്തിനായിട്ട് പാലം വരുന്നുണ്ടോ? ഞാൻ അപ്പൊ എന്ത് അതിന്റെ ക്ലിയർ ചെയ്യോ?
അതൊക്കെ
കൊല്ല കുറച്ച് നല്ല പറയലെടുത്തിട്ട്
വരും വരൂല, വരും വരൂല, ആ ലെവല.
ചിലപ്പോ കടക്കാരെ ഒക്കെ പെർമിഷൻ കിട്ടേണ്ടി വരും. എന്നാ പാറ മണം പറഞ്ഞാണ്ട്
അതായത് വാണിയമ്പലത്തെ ഗേറ്റ് അവിടെ വെക്കാൻ പറയില്ല, അതിൻ്റെ വിഷയമാണ് പറഞ്ഞത്. അതായത് ചായ കുടിക്കുക. ചായ എടി ചിന്ന ചായ കഴിക്കുമ്പോൾ ചായ കുടിക്കില്ല.
ചായ കുടിക്കോ?
നിങ്ങൾ ചായ കുടിച്ചോ? ഒരു ഗ്ലാസ് ചേട്ടൻ ചായ കുടിച്ചേക്കൂലേ? പിന്നെ ഓൻ്റെ ചേട്ടനും കൂടി ഉണ്ടായിരുന്നു ഇവിടെ, നാണിമ്മ എന്ന് പറയും. പിന്നെ എനിക്ക് വണ്ടിയൊക്കെ ഒന്ന് ഇവിടെ തന്നെ ഒന്ന് തുടച്ച് കഴുകി എടുക്കാനൊക്കെ ഉണ്ട്. ഇനി അവരെ കൊണ്ടൊക്കെ പുറത്തേക്ക് പോകണ്ടേ. ചായ കുടിക്കില്ലെന്നാ? അപ്പുണ്ട്. ആ പോവുകയാണ് അല്ലേ? ടാറ്റ കൊടുത്തവർക്ക് ടാറ്റ.
ടാറ്റ കൊണ്ടാ.
വല്യച്ഛനും വല്യമ്മേ
താത്ത.
പോകാണ്, എല്ലാവരും പോവുകയാണ്.
ടാറ്റാ.
ടാറ്റാ. ഇത് വരുകൊണ്ട് ഇനി ഒരു ദിവസം. ഓക്കെ.
ചിലപ്പോ ഞാൻ നാളെ തിങ്കളാഴ്ച തൊട്ട് ചിലപ്പോ ഇവിടെ തന്നെ ആവും.
ആ തിങ്കളാഴ്ച.
ചോദിക്കാണ്.
ആ ജാതി അവിടെ ചെല്ല്.
അതെന്താ
ബ്രഷൊക്കെ കൊണ്ടോയിക്കോ.
ആ
ആ പുതിയതല്ലേ, ഉണ്ടായിക്കോളെ. ആ പോളെ ചെറിയൊരു മഴയുണ്ട്. കൊണ്ടേക്കോ ബ്രഷ് ഉണ്ടായിക്കോ കൊണ്ടേക്കോ പറയണേ അരി. അങ്ങനെ പോടാ കുക്കു ടാറ്റ. മനസ്സിലല്ലേ, ഞങ്ങൾ തമ്മിൽ ഒരു വിഷയമല്ല. നിങ്ങൾ വെറുതെ കാണുന്നവർ പലതും ആലോചിച്ച് അല്ലെങ്കിൽ പലതും ചിന്തിച്ച് നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനത്തെ കേസൊന്നും ഇവിടെ ഇല്ല. അവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പണിക്ക് പോയാലേ പൈസ ഉണ്ടാവുള്ളൂ. വീട് ചെയ്ത് നടന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും വലിയ മെച്ചമൊന്നുമില്ല. യാത്ര പോകാൻ വേണ്ടിയിട്ട് മാത്രമേ ഇനിയിപ്പോൾ അതൊക്കെ നടക്കുള്ളൂ. അടുത്ത യാത്ര പോകണമെങ്കിൽ തന്നെ ടൈം എടുക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലേ. പോവും, പോവാതിരിക്കില്ല. അന്നവൻ പോരുമില്ല എനിക്കറിയില്ല. ഏതായാലും അവൻ പോയി. പിന്നെ ബ്രഷ് അല്ലേ?
ഞങ്ങൾ ചൂണ്ടല കൂട്ടാൻ പോകുക.
ആ, ചൂണ്ടൽ പിടിച്ചാനല്ല, നമ്മൾ മീൻ പിടിച്ചാണ്. ആ ചെങ്ങന്മാരെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഒരു
മീൻ പിടിച്ചാൻ പോകണേ. ഞങ്ങൾ മീൻ പിടിച്ചാൻ പോകണേ.
ആ
ചൂണ്ടല് ഞാൻ പൊട്ടും.
വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ഒരു മടുപ്പാണ്. അപ്പോൾ നമ്മളെ പഴയ ഈയ കൊക്ക ഉണ്ട്, അത് ഈയുണ്ട്, ഇത് കൊക്കയാണ്. ഇത് കുറച്ച് ഈർപ്പം, അത് പഴയ ഈർപ്പയാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഞാൻ പുതിയത് വാങ്ങിയായിരുന്നു. അതൊന്നും കാണാനില്ല. ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു മടുപ്പാണ്.
അതാണ് ഇതൊക്കെ ഞാൻ
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. അതാ കാര്യം അവിടെ. അപ്പോൾ ആ പൊങ്ങ്, ഇത് പൊങ്ങാണ്, പൊങ്ങുണ്ട്.
തോന്നുണ്ടാ തോന്നു.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ചെറിയൊരു ചൂണ്ടൽ ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് കുട്ടികളെ കൊണ്ട് പോയരളക്കാൻ വേണ്ടി പറഞ്ഞേക്കണം. എന്നിട്ട് അവിടെ കുറച്ച് നേരം പോയി, ഇവിടെ തന്നെ തോട് ഒന്ന് കുറച്ചിട്ട് ഇറങ്ങിയാൽ മതി. അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ചോറിനാകുമ്പോഴേക്ക് വീട്ടിൽ തന്നെ വരാം.
പോന്നാ മതി.
ആ ഇതൊക്കെ ഒന്ന് റെഡി ആക്കട്ടെ കേട്ടോ. ചൂണ്ടലിൻ്റെ കൊക്കയും കാര്യമൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. അപ്പോൾ ചെങ്ങന്മാരെ, ഞങ്ങളങ്ങനെ പുഴയിലേക്ക് തോട്ടിലേക്ക് പോവാണ്. ആര്യക്കൊക്കെ ചൂണ്ടലുണ്ടാക്കി, ആര്യൻ്റെ ചൂണ്ടൽ. ഇതൊക്കെ ഇപ്പം ഞാനിങ്ങനെ പോണ കണ്ടപ്പോഴേ എല്ലാവരും പാടെ ഇറങ്ങിയതാണ്. ആ താറ്റ താറ്റ. ആ പുയരെടുത്തില്ലേ? പുയരെടുത്തില്ലേ? പുയരമ്മലാണ് നമ്മുടെ മീൻപിടുത്തട്ടോ. ഞങ്ങൾ തോട്ടിലേക്ക് എത്തട്ടെ. ഇതിലൊക്കെ മഴ പെയ്തിട്ട് ആകെ വഴുക്കലായിട്ടുണ്ട്. വഴുക്കുണ്ടോ നോക്കണ്ട, നടക്കുമ്പോൾ വല്ല വല്ല നടക്കാം കേട്ടോ. വഴുക്കി വീണാലേ മുറിയാവും.
അങ്ങനെ പറ്റൂല, മുടിയാവും മുടിയാവും.
ആ മുറിയാവുക എന്നെ പറഞ്ഞേ. അപ്പോൾ അവിടേക്ക് എത്തട്ടെ, തോടിൻ്റെ അടുക്ക് എത്തട്ടെ.
ഇജുണ്ടോ പാന നല്ല എന്താ ഞാൻ കൊച്ചു പാന പറയണ ഇതിൽ കാണുമ്പോ നല്ല മൂർച്ചുണ്ടായിനി കത്തിക്ക്.
ചെങ്ങന്മാരെ, ചൂണ്ടലിന് പറല്ല, അപ്പം അതിന് വേണ്ടിയിട്ടാണത്.
ആർക്കാണിത്? കസാർമല്ലേ?
ചെങ്ങന്മാരെ, അപ്പം നമ്മളുടെ ചൂണ്ടലിൻ്റെ പരിപാടി ഏകദേശം ഓക്കെ ആയി. ചൂണ്ടൽ ഓർക്കാണ്. ഇറ്റിങ്ങളെയും കൊണ്ട് പോന്നാലേ ഭയങ്കര സീനാണ്. സീനെന്ന് പറഞ്ഞ പെരും സീനാണ്. നമ്മളെ തോട്ടിൽ വെള്ളം കൂടിയത് കാര്യമൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോഴൊക്കെ നമ്മൾ പനിയിലാണ്. പനിയിലായപ്പോൾ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല.
ഇതൊക്കെ
ആ അതാക്കണേ പോയരാട്ടോ.
വെള്ളം കാണിച്ചു കൊടുത്താലോ?
കൊണ്ട ആ വെള്ളമൊക്കെ കാണിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതൊന്നും ആയിരുന്നില്ല വെള്ളം, ഫുള്ളായിട്ട് വെള്ളമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ വെള്ളം കുറഞ്ഞു. വക്കത്ത് നിൽക്കുമ്പോഴേ നോക്കണ്ട ആര്യാ, വീകരുതിട്ടാ. ആ അപ്പോൾ ചൂണ്ടപ്പണിക്കാരാണ് ഈ കുത്തിറക്കണൊക്കെ, ചൂണ്ടപ്പണിക്കാരാണ്. എവിടെ ഇങ്ങിൻ്റെ ബാക്കിലുണ്ടെന്ന് ഒന്ന് ഇതാ അവിടെ. ഇവരുടെ ഇടയിൽ നമ്മൾ എങ്ങനെയൊക്കെ ഒരു മീൻ പിടിക്കണം.
എടാ ഇന്ത്യയിലുണ്ടോ കുടുങ്ങി കൊച്ചാ ഇത് വലിച്ചോ.
അപ്പോൾ അവിടെ ഞാൻ നോക്കട്ടെ വല്ലതും കിട്ടുമെന്നുള്ളത്. ആ ആ അത് കുടുങ്ങിപ്പോയി.
അയ്യ അതത്
ആ വിട്ടടാ, അവിടെ വിട്ടടാ. കുടുങ്ങി, എൻ്റെ ചൂണ്ടൽ കംപ്ലൈൻ്റ് ആയി. വാവ്.
എവിടെ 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 മീനിനെ കിട്ടിയ പോലെ ആര്യാ മീനിനെ കിട്ടി. കോട്ടി, ആ കോട്ടി കോട്ടി കോട്ടി. ആ ആർക്ക് കിട്ടി? ആർക്ക് കിട്ടിയേ? ആ നെച്ചുവിന്. കയ്യമ്മ കൊത്തരുത് കേട്ടോ. അതാണ് കോട്ടി എന്ന് പറയണ മീൻ. ആര്യ കണ്ടോ മീന്? ആ താട്ടന്മാർക്ക് കിട്ടിയത്. ഞാൻ അത് അവിടെ വെക്ക്, അടച്ചടാ അടച്ചടാ. സച്ചുവിനെ കൊല്ല്.
കൊല്ലേ?
ആ ആ ഒറ്റ ഏറ് അവിടെ എറിഞ്ഞാൽ മതി.
കൊല്ലണോ?
ആ അങ്ങനെ ഒന്നും കൂടി എറിയണം കേട്ടോ.
ഇതാ ചൂണ്ടല് ഇടാട്ടോ, ചൂണ്ടലിടല്ലേ?
ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടും.
ഇതാ ആര്യമോൾട്ടോ. ഇതാ ഒരു ചൂണ്ടൽ പിടിച്ചിട്ടോളൂ. ചൂണ്ടൽ എന്താ അവിടെ മീൻ.
നമ്മുടെ കിണർ കണ്ടങ്ങൾ, നമ്മളെ കിണറ്റിലിപ്പോൾ ഫുള്ള് വെള്ളമായി. ഇനി ആകെ ഒരു 3 റിങ്ങും കൂടി കയറി കഴിഞ്ഞാൽ കിണർ നിറയും, അത്രയും വെള്ളമായി. പക്ഷേ എങ്കിലും ഞങ്ങളുടെ മോട്ടർ ടാങ്ക് പൊട്ടിയിട്ട് പിന്നെ റെഡിയാക്കാൻ വേണ്ടി പറ്റില്ല. അയക്കിടില്ല, കിണറ്റിക്കിടില്ല, അടി കിട്ടും കിട്ടിയേക്കുന്നു. കിണറ്റിൽ കിടന്ന പൊട്ടയുണ്ട്. തേങ്ങമാരെ ചൂണ്ടലവിടെ ഇട്ട് വെച്ചാണ്. ആര്യൻ്റെ ഒപ്പം ഒന്നും ചൂണ്ടലിടൽ നടക്കൂല. ആ കൈക്കച്ചാ ഞണ്ടും കുട്ടികളൊന്നും ഒന്നും കാട്ടരുത് കേട്ടോ. ഞണ്ടിൻ്റെ കുട്ടികളാണേ. ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയതാ ചാടി. അവ പോയിക്കോളും, അത് പോയിക്കോളും. അതിനെ ചവിട്ടി പീച്ചി കൊല്ലല്ലേ. എന്താണ് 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 എന്താ പണി? ആ ഞണ്ടും കുട്ടീനൊക്കെ വള്ളത്തിൽ പോയി പോയിക്കാണ്. മീൻ കുട്ടികളൊന്നും പിടിച്ചണ്ട കേട്ടോ. എന്നാ പോവല്ലേ? ചൂണ്ടലിടല് കഴിഞ്ഞോ? ഇത്ര ഉള്ളു ഓളെ ചൂണ്ടലിടല്. ഓ ഇവരെ കൊണ്ട് നടക്കൂല നമ്മളെ പരിപാടി. നമുക്കറിയുമ്പോൾ കുറേ ടൈമാണ്. ചൂണ്ടലിടലാണ് ക്ഷമമുള്ള പരിപാടിയാണ്. അത് വേണമെങ്കിലേ പോവല്ലേടന്മാരെ, പോന്നാണി പോന്നാണി, ചൂണ്ടൽ എടുത്താൽ ഞങ്ങൾ പോവാ.
ഇതാ കൊച്ചിന്റെ മീൻ ഹരിവളം കൊണ്ട് വരുന്നുണ്ട്.
കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. വണ്ടി നമ്മൾ വന്നിട്ട് ഇതുവരായിട്ട് തുറന്ന് ഉള്ളിലേക്ക് കയറാന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടീൻ്റെ വല കണ്ടതൊക്കെ ചെളിയാണ്. ഇവിടെ വെള്ളം കെട്ടിയിട്ടുണ്ട് മഴ പെയ്യുമ്പോൾ. ഉള്ളിലേക്ക് ഞാൻ കയറി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ ഇന്നലെ വന്ന പാടെ ഞാൻ ആദ്യം ചെയ്ത ഒരു പരിപാടിയായിരുന്നു അത്. വണ്ടി ഈ വല ഒക്കെ ആകെ ചെളിയായി. ഇതിൻ്റെ തലഭാഗം മേലെ കൂടെ അങ്ങനെ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി കെട്ടണം. ഈ ഷീറ്റൊക്കെ ഇപ്പം എൻ്റെ തലയിൽ തട്ടുന്നുണ്ട് ഉണ്ടോ, ഇത്ര കണ്ട് തൂങ്ങി. ഈ ഷീറ്റ് മാറ്റണം, വേറെ ഷീറ്റ് കൊണ്ടുവരണം. ഇതിന് നമുക്ക് വിറകിനൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ നിന്നോട്ടെ. നമ്മുടെ പരിപാടി നമ്മുടെ വണ്ടീൻ്റെ ഉള്ളൊന്ന് കാണണം. ഓ ആകെ പൂപ്പൽ പിടിച്ചിട്ടുണ്ട് സീറ്റൊക്കെ. എന്താ പൂപ്പൽ പിടിക്കാൻ കാരണം നമ്മൾ ശ്രദ്ധിക്കാൻ ആളില്ലല്ലോ. ശ്രദ്ധിക്കാൻ ആളില്ലെങ്കിൽ ഉണ്ടല്ലോ അപ്പോൾ കജ്ജിന്ന് പോകും. വണ്ടി ആയാലും മറ്റെന്ത് സാധനമായാലും വണ്ടി ആയാലും പ്രത്യേകിച്ച് നോക്കണം. ഷീറ്റ് നന്നായിട്ട് മടക്കി വെക്കണം.
ഒന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. ആവശ്യമെന്ന് പറഞ്ഞാൽ കുട്ടീനെ ഒന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കണം. ആൾക്ക് ചെറിയൊരു ചുമ ക്ഷീണ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര ഏരിയകളിലൊക്കെ നമുക്ക് തുരുമ്പ് വരാം. ഞാൻ ഓയിലൊന്നും അടിച്ചില്ല. ഇതൊക്കെ നമ്മൾ മുന്നേ ഓയിൽ അടിച്ചിട്ടതിൻ്റെ ഗുണമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടോ, ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് വരച്ചപ്പോൾ തന്നെ നല്ല ക്ലിയർ ആയില്ലേ. അതുകൊണ്ട് അവിടെ ഒന്നും വെള്ളം നിന്നാലും പ്രശ്നമില്ല, തുരുമ്പ് കയറില്ല. ഈ വണ്ടിക്കും കൂടി പണി കിട്ടി കഴിഞ്ഞാൽ വമ്പൻ പണിയായിട്ട് മാറും. സീറ്റിൻ്റെ പോലെ കണ്ടോ നിങ്ങൾ? സീറ്റുണ്ടോ? ഇതാണ് സീറ്റിൻ്റെ അവസ്ഥ. ഒന്ന് കഴുകണം ശരിക്കും. പക്ഷേ എങ്കിൽ കഴുകുക എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് എന്താ പറയുക, ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി പറ്റിയില്ല. കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തുടച്ചെടുക്കാം. പിന്നെ ബാക്കിൽ പൂച്ച കയറുന്നുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവും. പൂച്ചയൊന്നും കയറില്ല, ഒന്നായിട്ട് അടച്ചിട്ടുകൊണ്ട്. ഇത് ഞാൻ ലാസ്റ്റായിട്ട് വാങ്ങിയിരുന്ന വെള്ളക്കുപ്പിയാണ്, അത് അവിടെ തന്നെ വാങ്ങി വെച്ചേക്കാം. കുടിച്ചില്ല, അത് അത്ര കുടിക്കാനേ പറ്റുള്ളൂ അന്നത്തെ ദിവസം. ഓരോരോ പണി കിട്ടല്ലേ. പിന്നെ ഇതിലൊക്കെ കംപ്ലീറ്റായിട്ട് പൊടിയാണ്. ജാക്കി സ്റ്റെപ്പിന് ഇതിൻ്റെ ഉള്ളിലുണ്ടോ? ബോട്ടിൽ ഇതിനുള്ളിൽ രണ്ട് ബോട്ടിലുണ്ട്. വെള്ളം കുടീൻ്റെ കുറവൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയൊക്കെ ഓക്കെയാണ്. ചാവി അവിടെ തന്നെ ഉണ്ട്. ഇപ്പം ഞാനിങ്ങനെയാണ് സ്റ്റാൻഡ് വെക്കാറ്. ഉണ്ടോ, ഇപ്പോൾ ഇതമ്മ ഊരി എടുക്കാനും വെക്കാനും നല്ല സുഖമാണ്. നമ്മുടെ സ്റ്റാൻഡിൻ്റെ സിസ്റ്റം ഇങ്ങനെയാണ് കിടക്കുന്നത്. പിന്നെ റൊട്ടേഷൻ, അതാണ് നമ്മുടെ സിസ്റ്റം. ഞാനതൊന്ന് പൊടി തട്ടി ഒന്ന് തുടച്ചെടുക്കട്ടെ. തുടച്ചെടുത്തിട്ട് ടൗണിലേക്കൊന്ന് പോകണം, കുട്ടീനെ കൊണ്ടുവന്ന് ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞില്ലേ. അത്തരം പരിപാടികളൊക്കെയാണ് ഈ മാറ്റ് എന്താ അവസ്ഥ, ആകെ മണ്ണായി, ചെളിയാണ്. അതൊക്കെ ഒന്ന് കഴുകാം, ഇവിടെയൊക്കെ ഒന്ന് കഴുകാം നമുക്ക്. ഓ, ഇവിടെ നനവുണ്ടല്ലോ, നനവുണ്ട് കണ്ടോ. ഈ ഒരു മാറ്റ് നമ്മൾ ഊരിയിട്ടിട്ടില്ലെങ്കിൽ ഈ ഫ്ലാറ്റ് മൊത്തത്തിൽ പോവും. അവിടെ നനവുണ്ട്. സീറ്റിൻ്റെ അടിയിൽ നനവൊന്നുമില്ല, പക്ഷേ എനിക്ക് തുടയ്ക്കാനായിട്ടുണ്ട്. കഴുകൽ നാളെ കഴുകാം. നാളെ നമുക്കെന്തായാലും നാളെ കഴുകാം. നാളെ കഴുകാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഇനി ഇപ്പോൾ കഴുകാൻ വേണ്ടി നിന്നാൽ പോക്ക് നടക്കില്ല. ഒന്ന് വെള്ളമടിച്ച് ഉഷാറായിട്ട് കഴുകണം. നാളെ കഴുകിയിട്ട് ഇടാം. അത് മാത്രമല്ല, നമുക്ക് കൂമനെ ഒന്ന് കഴുകണം. കൂമന് ഷീറ്റ് വാങ്ങണം നമുക്ക്. അല്ലെങ്കിൽ ഇപ്പം ഇനി ഈ ഷീറ്റ് വേറെ ഷീറ്റ് വാങ്ങിയിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഈ ഷീറ്റ് കൂമൻ്റെ മേലെ കിട്ടാൽ അങ്ങനെയും പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഷീറ്റ് വാങ്ങണം. ഷീറ്റ് വാങ്ങാന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിക്ക് ഇവിടെ കെട്ടാനുള്ള ഷീറ്റ് നിർബന്ധമായിട്ട് വാങ്ങണം. കൂമനെ പിന്നെ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് കൂമനിലും തന്നെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. വെള്ളം കയറി കൂമന് നമ്മുടെ കയ്യിൽ നിന്ന് പോകണ സിറ്റുവേഷനിലേക്ക് പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. എന്നാൽ തന്നെ ശ്രദ്ധിക്കണില്ല തീരെ.
അപ്പോൾ അതും അതിനുള്ള പരിഹാരം നോക്കണം. അപ്പം പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ ശോകമായിരുന്നു. എന്താ പറയുക, എവിടേക്കും പോകാനും പറ്റില്ല. പോയതൊന്നും ചെറുതായിട്ട് ചൂണ്ടിടാൻ വേണ്ടിയിട്ടാണ്. അവിടെ തന്നെ കുട്ടി അവളെ അയച്ചിലൊന്നിനും പിന്നെ വയ്യ അവിടെ ഒന്നും അധികം നേരം നിൽക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ നമ്മൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. നാളെ തന്നെ ഓടാൻ വേണ്ടി പോകണമൊന്നുമില്ല. നാളെ നമുക്ക് ചെറിയ നല്ല രീതിയിലൊന്ന് ചൂണ്ടയിടാനൊക്കെ ഇറങ്ങാൻ വേണ്ടി പറ്റുമെന്നൊക്കെ നോക്കാം. ഇത്തരം പരിപാടികളൊക്കെ നാളെ നോക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അങ്ങനെ അവരെയും കൊണ്ടുപോകും ടൗണിൽ പോയി പോരും. Okay, bye.